ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. കുറച്ച് ദിവസമായി ഓണം കഴിഞ്ഞ് നമുക്ക് വിശേഷമൊന്നും ഇടാൻ പറ്റിയിരുന്നില്ല. ഓണം കഴിഞ്ഞല്ല, ഓണത്തിന് 2-3 ദിവസം മുന്നേ മുതൽ നമുക്ക് വിശേഷം ഇടാൻ പറ്റിയിരുന്നില്ല. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉച്ചയ്ക്ക് വീഡിയോ ഇടാതിരുന്നത്. ഇന്ന് മുതൽ അങ്ങോട്ട് എല്ലാ ദിവസവും ഇനി നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നേരെ നാളത്തെ കഥയിലേക്ക് തന്നെ കടക്കാമേ. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമ്മുടെ ചന്ദ്രമതിയുടെ ഡാൻസ് തന്നെയാണ്, അതും ഭരതനാട്യം തന്നെയാണ് ഇപ്പം നമ്മുടെ കഥയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭാമയുടെ വീട്ടിൽ പോയി ചന്ദ്രമതി ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങിയിരിക്കുകയാണ്. ഉദ്ഘാടനം നമ്മുടെ വർഷയുടെ അമ്മ മഹിമയായിരുന്നു. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഏതായാലും ചന്ദ്ര ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ദിവസം, അതായത് സ്റ്റാർട്ട് ചെയ്ത അന്ന് തന്നെ 10 കുട്ടികളെങ്കിലും വരുമെന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. ഭാമ ഓടിപ്പോയി തുറന്നു. നമ്മുടെ ചന്ദ്രമതിയാണെ സന്തോഷിച്ചിരിക്കുകയാണ്. ഇപ്പം ഒരാൾ വരും, 2000 രൂപ ഫീസ് കിട്ടും. അങ്ങനെ ഒരു 50 പേരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് 1,00,000 രൂപ മാസം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റൂലോ. അപ്പോൾ ഒരു ആക്രാന്തത്തിലാണ് പുള്ളിക്കാരി. നോക്കിയോ എടുത്തോ ഒന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തോന്നി, പെട്ടെന്ന് അങ്ങ് തുടങ്ങി. എന്തൊരു ബിസിനസ് തുടങ്ങിയാലും അല്ലെങ്കിൽ പിന്നെ എന്തും ആയിക്കോട്ടെ, അതിന് നമ്മൾ കുറേ തയ്യാറെടുപ്പുകളൊക്കെ നടത്തണമല്ലോ. അതൊന്നും ചെയ്തിട്ടില്ല ചന്ദ്ര. ചന്ദ്രയ്ക്ക് ഇത് ചെയ്യാനങ്ങ് തോന്നി, അങ്ങ് ചെയ്തു, അത്ര തന്നെ. ശ്രുതി എന്തോ പരസ്യമൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു, അത്രയൊക്കെ ഉള്ളു കാര്യങ്ങൾ. ഏതായാലും എത്ര പേര് വരുന്ന ദൈവം തമ്പുരാന് മാത്രമല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ ആരോ ഒരാൾ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ നമ്മുടെ ഭാമ ചെന്ന് തുറന്നു. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയ ഭാമ തുറന്നത്. ചന്ദ്രയ്ക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്, ആരെങ്കിലും വന്നതായിരിക്കും ഡാൻസിന് പിള്ളേരെ ചേർക്കാൻ എന്നൊക്കെ ഓർത്ത് ചെന്ന് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളവും കൊണ്ട് ആൾക്കാർ വന്നതായിരുന്നു കേട്ടോ. അപ്പം ഈ വാട്ടർ അതോറിറ്റി അങ്ങനെ എവിടെ നിന്നും കണ്ട് വെള്ളവും കൊണ്ട് ആൾക്കാർ വന്നതാണ്. അപ്പം നമ്മുടെ ഭാമയുടെ കയ്യിൽ വെള്ളം കൊടുക്കുകയാണ്. വെള്ളം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ഈ പ്യൂരിഫൈ ചെയ്ത വെള്ളം അങ്ങാണ്ട് കൊടുത്താണ്. അപ്പോൾ അതും കൊണ്ട് നമ്മുടെ ഭാമ അകത്ത് കയറിപ്പോയി. പാവം നിരാശയായി പോയിട്ടോ ചന്ദ്രയ്ക്ക്. ചന്ദ്ര എന്തൊക്കെ പ്രതീക്ഷിച്ചതായിരുന്നു, ഇപ്പോൾ ഒരാൾ വരും, 2000 രൂപ ഫീസ് കിട്ടും എന്നൊക്കെ ഓർത്തിരുന്നതായിരുന്നു. എന്നിട്ട് ചന്ദ്ര, ശോ എന്തുവാടി ഭാമ ഇത്, ഇതുവരെ ആരും വന്നില്ലല്ലോ ഭാമേ, ഇതെന്താ മണിക്കൂർ ഇപ്പം എത്രയായി, ഓ ഇതെന്താ ആരും വരാത്തത്. മനുഷ്യനാണെങ്കിൽ ടെൻഷനും തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ശോ നീ സമാധാനപ്പെടുന്നു തുടങ്ങിയതല്ലേ ഉള്ളൂ, ഇതൊന്ന് പബ്ലിസിറ്റി ഒക്കെ ആയിട്ട് വരണമല്ലോ, നീ ഇവിടെ ഡാൻസ് ക്ലാസ് തുടങ്ങുന്നുണ്ട് എന്നൊക്കെ ഒന്ന് പബ്ലിസിറ്റി ഒക്കെ ആയിട്ട് വരണമെങ്കിൽ കുറച്ച് താമസമുണ്ട്. അപ്പൊ അതുകൊണ്ട് നീ ഒന്ന് സമാധാനപ്പെട, ഉടനെ തന്നെ ചിലപ്പം ആരെങ്കിലുമൊക്കെ വരുമായിരിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ ഇങ്ങനെ ഭാമ പറഞ്ഞ് നമ്മുടെ ചന്ദ്രയെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നൊന്നുമില്ല, നല്ല പറ്റിയ കൂട്ടുകാർ തന്നെയാണ്, പ്രോത്സാഹിപ്പിച്ച് വിടുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര വീണ്ടും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ രേവതീനെ സച്ചിനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. സച്ചി ആണെങ്കിൽ ഓട്ടം പോകാനുള്ള വെപ്രാളത്തിലും രേവതി ആണെങ്കിൽ പൂ കെട്ടിയിട്ട് കൊണ്ടു കൊടുക്കാനുള്ള വെപ്രാളത്തിലും ഒക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ സമയത്താണെങ്കിൽ നമ്മുടെ രവീന്ദ്രനെ കാണിക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ സച്ചി, എന്തു പറ്റി ഇതുവരെ വന്നില്ലല്ലേ? അല്ല അച്ഛനോട് ഞാൻ പറഞ്ഞല്ലേ, അമ്മേനെ ഒന്ന് വിളിച്ചോണ്ടൊക്കെ ഇരിക്കുക. എൻ്റെ പൊന്നു മോനെ, എനിക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുന്നത് ഇപ്പോഴാ. ഓ, എത്ര നാളുകൾക്ക് ശേഷമാണെന്നറിയാമോ അവളെ എന്നെ വിട്ടൊന്ന് മാറി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ യൂണിയൻ ഓഫീസിൽ പോയിരിക്കുമ്പോഴേ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ശരിയാണോ അമ്മ മാറി നിൽക്കുന്നത് അച്ഛന് സമാധാനം തന്നെയാണോ? ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ സമാധാനമാണ്, പക്ഷെ വേറൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പകുതിയോളം അവൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവല്ലോ. അപ്പൊ അതിൻ്റെ ചെറിയൊരു മൂഡ് ഓഫ് ഒക്കെ ഉണ്ട്. എങ്കിലും പോട്ടെ, സാരമില്ല. ആ, അവളവിടെ പോയി ഡാൻസ് ഒക്കെ പഠിപ്പിക്കട്ടെ. അല്ല അച്ഛാ, ഇതെത്രമാത്രം പ്രാക്ടിക്കലായ കാര്യമാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഈ ഇപ്പം തന്നെ ഒരു 19 വന്ന് 50 പേര് വന്ന് ചേരുമെന്നും അമ്മയ്ക്ക് മാസം 1 ലക്ഷം രൂപ സാലറി കിട്ടുമെന്നും ഒക്കെ അമ്മ ഓർത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ നടക്കൂന്ന്. ആ, എന്തെങ്കിലും ആട്ടെ, അവളുടെ ആഗ്രഹമല്ലേ, അവളെ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് ചെയ്തേക്കുന്നതാ. അതിനൊരു മുൻകരുതലും അവളെ എടുത്തിട്ടില്ല. പിന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ കുറ്റമാകും, തെറ്റാകും, കുറവാകും, കൂടുതലാകും. വേണ്ട, എന്തിനാ അവളുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നത്? വേണ്ട മോനെ, അവൾ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടട്ടെ എന്ന്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ സച്ചിയാണെങ്കിൽ ആ എന്തെങ്കിലും ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ വീണ്ടും ചന്ദ്രനെ തന്നെയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രയാണെങ്കിൽ അടുത്തത് ആരെങ്കിലും വരുമായിരിക്കും, ഇതെന്താ ഭാമ ആരും വരാത്തതെന്ന് പറഞ്ഞ് ഇങ്ങനെ ചന്ദ്ര ഇരിക്കുകയാണ്. അപ്പം ഭാമയാണെങ്കിൽ പറയുന്നുണ്ട് വെയിറ്റ് ചെയ്യാം നമുക്ക് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അടുത്തയാൾ കയറി വരികയാണ്. അപ്പൊ അടുത്തയാൾ കയറി, അതായത് കോളിംഗ് ബെല്ല് ഒച്ച കേട്ട ഉടനെ തന്നെ നമ്മുടെ ഭാമയാണെങ്കിൽ ആ ഇത് മിക്കവാറും സ്റ്റുഡൻറ്റ് വല്ലതും ആയിരിക്കും ചന്ദ്രേ, നിന്റെ ഡാൻസിന്റെ കാര്യം അറിഞ്ഞ് വന്നതായിരിക്കും പറഞ്ഞ് നേരെ ചെന്ന് തുറന്നപ്പോഴത്തേക്കും അതും ഒരു പുരുഷനാണ് കേട്ടോ. അതായത് സാധാരണ ഡാൻസിന് ചേർക്കാൻ വരുവാണെങ്കിൽ ഒരു കുട്ടി കൂടെ കാണുമല്ലോ, ഇപ്പം ഒരാൾ തന്നെയാണ് വന്നത്. അപ്പം നമ്മുടെ ചന്ദ്ര ഓർത്തു ആ ഏതെങ്കിലും സ്റ്റുഡൻറ്റിന്റെ അച്ഛനോ വല്ലതും ആയിരിക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ആകാംക്ഷപൂർവ്വം നോക്കി നിന്നപ്പോഴത്തേക്കും അയാളിങ്ങനെ ചോദിക്കുകയാണല്ല, ഇവിടെയല്ലേ ഡാൻസ് ക്ലാസ്? ആ അതെ അതെ അതെ, ഇവിടെയാ ഡാൻസ് ക്ലാസ്. ആ ഇവിടെയാണല്ലേ, അല്ലേ ഞാൻ പുറത്ത് ബോർഡ് വെച്ചേക്കുന്നത് കണ്ടുകൊണ്ട് ചോദിച്ചതാണ് ഇവിടെ ഡാൻസ് ക്ലാസ് ഉണ്ടോ എന്ന്. അല്ല ഈ ഡാൻസ് ക്ലാസ്സിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ കാണുമെന്ന് ചോദിച്ചപ്പം ആ കാണും കാണും. ചന്ദ്ര ഇങ്ങ് ഇറങ്ങി വന്നിട്ട് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഒരു 10-50 പേരെങ്കിലും പഠിക്കാൻ വരും. അപ്പം AC ഒക്കെ, ആ AC ഒക്കെ ഉണ്ട്, AC ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, AC ഒക്കെ ഫുള്ള് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ ഡാൻസ് ക്ലാസ് ഒക്കെ എടുക്കുന്നത്. അപ്പം ലൈറ്റ് കറണ്ട്, ആ ലൈറ്റൊക്കെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ദേ കുട്ടി ഉണ്ടെങ്കിൽ ഇങ്ങ് ചേർത്താൽ മാത്രം മതി, ഞാൻ വളരെ നന്നായിട്ട് ഡാൻസ് പഠിപ്പിച്ച് അരങ്ങേറ്റ സഹിതം കുറിപ്പിച്ച് അവരെ ഇറക്കുന്നതായിരിക്കും ഭരതനാട്യം. 2 വർഷത്തേനാണ് ഈ ഒരു ഫീസ്. 2 വർഷം കൊണ്ട് ഞാൻ ഫുള്ള് പഠിപ്പിക്കും, 2 വർഷത്തേന് എല്ലാ മാസവും 2000 രൂപയാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഈ കറണ്ട് ചാർജൊക്കെ ഞങ്ങൾ എക്സ്ട്രാ കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അയാൾ പറയുന്നത്, ഓ അപ്പം നിങ്ങൾ AC ഒക്കെ നന്നായിട്ട് യൂസ് ആക്കണുണ്ട്, എങ്കിലേ ഈ സാധാരണ നമ്മൾ വീടുകൾക്കൊക്കെ കൊടുക്കുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, അത് ഇത്ര പെർസെൻറ്റേജ് ആണ്. അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും കടയോ സ്ഥാപനങ്ങളോ ഒക്കെ ആണെങ്കിൽ നമ്മൾ കൂട്ടിയാണ് കൊടുക്കുന്നത്. അപ്പം ഇനി മുതൽ ഇവിടെ കുറച്ച് യൂണിറ്റ് കൂട്ടിയാണ് എഴുതാൻ പോകുന്നതെന്ന്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ഭാമ ചോദിച്ചു, അതെന്താ ഇപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? അതെ, ഞാൻ കറണ്ട് ബില്ലായിട്ട് വന്നതാണ്. ഏതായാലും ഈ ഫോം പൂരിപ്പിച്ച് തരണം. ഇതിപ്പോൾ ഒരു സ്ഥാപനമാണല്ലോ, ഇപ്പോൾ ഒരു ഡാൻസ് സ്കൂളാണല്ലോ, അപ്പം അതനുസരിച്ച് യൂണിറ്റിൻ്റെ ആ ഒരു പെർസെൻറ്റേജ് കൂടും. അപ്പം അത് കൂട്ടിയൊക്കെ വെച്ച് നിങ്ങളെല്ലാം ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് തരണമെന്ന്. അങ്ങനെ നമ്മുടെ ഭാമയ്ക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ എന്നിട്ട് അദ്ദേഹം പോവുകയും ചെയ്തു കേട്ടോ. അപ്പം ഭാമ പറഞ്ഞു, ചന്ദ്രേ ഇത് പണിയായല്ലോടി, ഇനിയിപ്പം കറണ്ട് ബില്ലായിരിക്കും കൂടുതൽ വരാൻ പോകുന്നത്. നീ എന്തിനാടി AC-യുടെ ലൈറ്റിൻ്റെ ട്യൂബിൻ്റെ ഒക്കെ കാര്യം പറയാൻ പോയത്? അത് പിന്നെ സ്റ്റുഡൻറ്റിൻ്റെ അച്ഛൻ വല്ലതും ആണെന്ന് ഓർത്താ ഭാമയെ ഞാൻ പറഞ്ഞത്. സാരമില്ലെന്നേ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്? ഇതിപ്പം കണ്ണടച്ച് തുറക്കുന്ന പോലെ അങ്ങ് അടയ്ക്കാന്നുള്ള കേസല്ലേ ഉള്ളൂ. ഇത് ഞാൻ തന്നെ അടച്ചോളാം. ദേ 50 കുട്ടികൾ വന്നിട്ടുണ്ട്, 1 ലക്ഷം രൂപ മാസം ശമ്പളം കിട്ടും. അപ്പൊ പിന്നെ കറണ്ട് ബില്ല് ഒരു 1000 കൂടുതൽ വന്നാലും 2000 കൂടുതൽ വന്നാലും ഒരു പ്രശ്നമില്ല, ഞാൻ അടച്ചോളാം. ഏതായാലും ഈ ഫോം അങ്ങ് പൂരിപ്പിച്ച് കൊടുക്കാം അല്ലേ ഭാമയെന്ന് പറയുമ്പോ നീ എന്തെങ്കിലും കാണിക്ക് ചന്ദ്രേ, ഇതിപ്പം മറ്റേ ഒട്ടകത്തിന് സ്ഥലം വെക്കാൻ കൊടുത്ത അവസ്ഥയായി പോകുമെന്ന് എനിക്കറിയത്തില്ലാത്ത എൻ്റെ ഭഗവതി എന്ന് പറഞ്ഞ് ഭാമ നിൽക്കുകയാണ്. സത്യമായിട്ടും അത് അങ്ങനെ ആയേ തീരത്തുള്ളൂ. ചന്ദ്രയ്ക്കാണല്ലോ സ്ഥലം കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഒട്ടകത്തിനല്ല ആനയ്ക്ക് സ്ഥലം കൊടുത്ത ഒരു അവസ്ഥയായി പോകും. എന്നിട്ട് നമ്മുടെ ചന്ദ്ര അവിടെ ഇരുന്ന് അതും ഇതുമൊക്കെ എന്തൊക്കെയോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഭാമയോട് ചോദിക്കുകയാണ് വീട്ടുപേരും അതും ഇതും അഡ്രസ്സും ഒക്കെ ഫില്ല് ചെയ്ത് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുക. ഏതായാലും അഡ്രസ്സൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടും ഇതുവരെ ആരും എത്തിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടും ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ഒരാൾ വരുന്നു, അതിൻ്റെ ഇടയിൽ ഒരാൾ വന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ അയാളെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇവിടെ ഡാൻസ് ഒന്നുമില്ല, ഒരു കോപ്പും ഇല്ലെന്നും പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. കാരണം ഭാമയ്ക്ക് പേടിയായിപ്പോയി, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഗുലുമാലാണോ എന്നോർത്ത്. അപ്പോഴത്തേക്കും ആണെങ്കിൽ ചന്ദ്ര വന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവർ ഡാൻസ് ക്ലാസ് ആണെന്നോർത്ത് വന്നതായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ഭാമ കാരണം അവർ പോവുകയാണ്. ഇവിടെ ഡാൻസ് ഒരു കോപ്പും ഇല്ലാന്ന് പറഞ്ഞപ്പം പോവുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇത് കണ്ടപ്പോൾ ദേഷ്യം വന്നു. എന്ത് പണിയാടി ഭാമയെ നീ കാണിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഞാൻ ഓർത്തത് വേറെ ആരെങ്കിലും ആയിരിക്കുന്ന, അതാ ഞാനിവിടെ ഫെസിലിറ്റീസ് ഒക്കെ കുറവാന്ന് പറഞ്ഞത്, എനിക്കറിയില്ലായിരുന്നല്ലോ. ഇനിയിപ്പം നേരത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ വന്നതുപോലെ ആരെങ്കിലും ആണെങ്കിൽ എന്ത് ചെയ്യുന്നു ഓർത്താ ഞാൻ ഇങ്ങനെ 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 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഭാമ ചന്ദ്രയുടെ അടുത്ത് നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. ഏതായാലും ചന്ദ്രയ്ക്കല്ല ഭാമയ്ക്കും ഒരാക്കിട് പറ്റിയതാണ്. ആ സമയത്ത് ഒരു സ്റ്റുഡൻറ്റ് വന്നേനെ. അപ്പം ആ സ്റ്റുഡൻറ്റിനോട് പറഞ്ഞു വിടുകയും ചെയ്തു. അവരോട്, അതായത് സ്റ്റുഡൻറ്റും സ്റ്റുഡൻറ്റ് അച്ഛനുമായിരുന്നു വന്നത്. അപ്പം അവരോട് പറയുകയും ചെയ്തു, ഇവിടെ ഫെസിലിറ്റീസ് ഒക്കെ കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഭാമ പറഞ്ഞപ്പോഴത്തേക്കും അവരങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ വല്ലാത്തൊരു അക്കിടി പറ്റി. അതുകൊണ്ട് ഭാമയോട് ചന്ദ്ര പറഞ്ഞു, ഇനിയെങ്കിലും നീ മനുഷ്യരോട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ സംസാരിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവൂട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അപ്പൊ ഭാമ പറയുന്നുണ്ട്, ഇനി ഞാൻ വരുമ്പോൾ നോക്കിക്കോളാം, നീ പേടിക്കൊന്നും വേണ്ട, ഏതായാലും ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞു. ഏതായാലും ആ ഒരു സമയത്ത് അടുത്തയാളും വീണ്ടും വരികയാണ്. അപ്പം അടുത്തയാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഭാമ ഓടിച്ചെന്നു. ഭാമയെ ഓടിച്ചെന്ന് ചന്ദ്ര അതിന്റെ മുമ്പിൽ ഓടിച്ചെന്നു. ഇനിയിപ്പം അല്ല ഭാമ വല്ലതും പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റുഡന്റ് പോവില്ലേ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മുടെ ചന്ദ്ര ഓടി അങ്ങോട്ട് ചെന്നു. ഓടി ചെന്നിട്ട് ബാ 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 കയറി വാ കയറി വാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ ഇങ്ങനെ കയറി വന്നു. അന്തി ചോദിച്ചു, അതെ ആക്രി സാധനങ്ങൾ വല്ലതും എടുക്കാനുണ്ടോ ചേച്ചി? അത് ബുക്കോ പേപ്പറോ തുണിയോ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിന് പകരം വേറെ ദേ കടലയും ഒക്കെ ഉണ്ട്, അത് തരാം എന്നിങ്ങനെ പറഞ്ഞപ്പോ, ഓ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, പറ്റിയ സമയം, ഇവിടെ ഒരു കോപ്പൂലെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഓടിച്ചു വിടുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്ര ആകെപ്പാടെ ഡിപ്രഷനായിപ്പോയി. ചന്ദ്രയ്ക്ക് ഒരൊറ്റ ഒരു സ്റ്റുഡൻറ്റിനെ ആദ്യത്തെ ദിവസം കിട്ടിയില്ല. ചന്ദ്ര ഭയങ്കര നിരാശയോടുകൂടി പോവുകയാണ് ചന്ദ്രോദയത്തേക്ക്. അവിടെ ചെന്നിങ്ങനെ കുത്തിയിരിക്കുകയാണ് കേട്ടോ. ഓ ഭയങ്കര വിഷമം, ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല. നമ്മുടെ ചന്ദ്രയ്ക്ക് എന്തെന്നറിയത്തില്ല, അതുപോലെ ഡിപ്രഷനായി പോയി ചന്ദ്രയ്ക്ക്. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുന്നിടത്ത് രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്ര നിനക്ക് പറ്റിയത്? നീ ഞാൻ അകത്ത് പോയപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നു, തിരിച്ചു വന്നപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നു, നീ എന്താ സ്റ്റാച്ചുവോ? നീ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നു, ഇതിനൊരു മാറ്റവും ഇല്ലല്ലോ, എക്സ്പ്രഷൻ പോലും മാറിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഓ രവിയേട്ടാ, ദേ ഇന്നൊരു സ്റ്റുഡൻറ്റ് പോലും വന്നില്ല ചേരാനായിട്ട്, എനിക്ക് അതിൻ്റെ വിഷമം. ഞാൻ ആദ്യമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അന്നത്തെ ദിവസം ആരും വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. എൻ്റെ ചന്ദ്രേ, ദേ ആദ്യത്തെ ദിവസമായതല്ലേ ഉള്ളൂ, ഇത് കടയൊന്നും അല്ലല്ലോ, ഡാൻസ് പഠിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടറിഞ്ഞ് വേണ്ടേ ആൾക്കാരെ എത്താനായിട്ട്. അതും പ്രത്യേകിച്ച് ഭാമയുടെ വീട്ടിലും കൂടെയാണ്, ടൗണിലൊന്നും അല്ല ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പം കുറച്ച് കാലതാമസമൊക്കെ പിടിച്ചെന്നിരിക്കും. ഇതതൊന്നുമല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നിട്ട് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടാ വേണ്ട, അമ്മേനെ വിഷമിപ്പിക്കണ്ട, അമ്മ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണെന്ന് തോന്നുന്നു, സ്റ്റുഡൻസ് ഒന്നും വന്നില്ലല്ലോ. ഓഹോ ആണോ, എന്നാ പിന്നെ ഒന്ന് കുത്തിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രയുടെ അടുത്തേക്ക് എന്നിട്ട്, അപ്പൊ ഇന്ന് സ്റ്റുഡൻസ് ഒന്നും വന്നില്ലല്ലേ, അല്ലെങ്കിലും ആര് വരാനാ, ആ ഉദ്ഘാടനം നടത്തിയത് അങ്ങനെ ഒരാളെ കൊണ്ടല്ലേ, എന്തൊക്കെയായിരുന്നു, മലപ്പുറം കത്തി, എന്നിട്ടിപ്പോ എന്തായി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ നീ മിണ്ടിപ്പോകരുത്, നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, ആ എനിക്ക് അപ്പോഴേ തോന്നി എന്താ ആൾക്കാർ വരാത്തതെന്ന്, ഇതാരും വരാത്തതേ നിന്റെ ഭാര്യ കൂടോത്രം ചെയ്തിട്ടാണ്. എന്റെ ഭാര്യ കൂടോത്രം ചെയ്തെന്നോ? സത്യമാണോ രേവതി, നീ കൂടോത്രം ചെയ്തായിരുന്നോ? അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്രമതി, എന്തിനു ഏതിനും നീ എന്തിനാ അവളെ കുറ്റം പറയുന്നത്? അവളെ അല്ലാതെ പിന്നെ ഞാൻ ആരെയാ കുറ്റം പറയേണ്ടത്? അവളെ പറയേണ്ട കുറ്റം അവളെ തന്നെ ഞാൻ പറയും. എൻ്റെ പൊന്ന് രവിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ ഈശ്വര, ഇനി ആരും വന്നില്ല എന്ത് ചെയ്യും, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു തുടങ്ങിയതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഇവളല്ലേ അന്ന് തിരിയിട്ടതും എണ്ണ ഒഴിച്ചതൊക്കെ, അതുകൊണ്ട് തന്നെ ആരും വരാത്തത്, ഇവളുടെ എറണക്കേട്, അല്ലാതെ പിന്നെ എന്താ പറയാ. ഇത് കേട്ടിട്ട് സച്ചിക്ക് ദേഷ്യമുണ്ട്. സച്ചി പറഞ്ഞു, അയ്യോ ഇനിയിപ്പോ രേവതി തിരിയിട്ടിട്ട് എന്നെ ഒഴിച്ചതാന്ന് പറഞ്ഞു, അങ്ങനെ അല്ലായിരുന്നല്ലോ, ഒരു ഉദ്ഘാടനത്തിന് തിരി കൊളുത്തണമെങ്കിലേ അത് ഉദ്ഘാടനമാകത്തുള്ളൂ എന്നൊക്കെയാണല്ലോ അവിടെ വെച്ച് പറഞ്ഞത്. അതെ, ഒരു സ്ഥാപനം തുടങ്ങുമ്പം അറ്റ്ലീസ്റ്റ് എന്താ പറയുക, അതിനൊരു പ്രിപ്പറേഷനൊക്കെ ഉണ്ട്, അതൊക്കെ നടത്തിയിട്ട് വേണം സ്ഥാപനം തുടങ്ങാനായിട്ട്.
അല്ലാതെ ഇങ്ങനെ എടുത്തോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് സ്ഥാപനമൊക്കെ തുടങ്ങിയാലേ ഇങ്ങനെ ഇരിക്കും. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് സച്ചി പറഞ്ഞത് ശരിയാ. ആ ചന്ദ്രേ, നീ എന്തിനാ മുൻപും പിൻപും ഒന്നും നോക്കാതെ എടുത്തു ചാടി ആരോ പറയുന്നത് കേട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം കൊണ്ടുപോയി ഇട്ടത്? ഇതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? ആദ്യം പതുക്കെ ഒരു നോട്ടീസൊക്കെ അടിച്ചിറക്കണം. അത് കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട്. അല്ലാതെ നീ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തുടങ്ങുമ്പോഴേ ആൾക്കാരെന്താ വിചാരിക്കുക? മാത്രമല്ല നീ ഡാൻസുകാരിയാണോ എന്നൊന്നും ആർക്കും അറിയത്ത് പോലുമില്ല. നീ കലാതിലകമൊക്കെ ആയിരിക്കാം, പക്ഷെ അത് നമുക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അപ്പം പബ്ലിസിറ്റി ആദ്യം കൊടുക്കണമായിരുന്നു, അല്ലാതെ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം അല്ല പബ്ലിസിറ്റി കൊടുക്കേണ്ടത്. അത് നിനക്ക് പറ്റിയ വലിയൊരു അബദ്ധമാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ അക്കടി പറ്റിയതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ടും ചന്ദ്ര വിട്ടൊന്നും കൊടുക്കുന്നില്ല. നോക്കിക്കോ, നാളെ വരും, നാളെ ഉറപ്പായിട്ടും വരും. ഒരു 50 സ്റ്റുഡൻസിനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾ ഈ കളിയാക്കുന്നതിനൊക്കെ ഞാൻ പകരം വീട്ടും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറിപ്പോ. പക്ഷെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പൊ രേവതിക്ക് സങ്കടമായിട്ടോ. രേവതി പറഞ്ഞു, ശോ സച്ചേട്ടാ, അമ്മ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, പാവം തോന്നുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ. ഏതായാലും നാളെ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കും വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമ്മുടെ ചന്ദ്രയുടെ ആദ്യത്തെ സ്റ്റുഡൻറ്റ് വേറെ ആരുമല്ല കേട്ടോ, രേവതി തന്നെയാണ്. നമ്മുടെ സച്ചി രേവതിയും കൂടി ചന്ദ്രയ്ക്ക് വിഷമാവണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ രേവതി തന്നെയാണ് ആദ്യം ഡാൻസ് പഠിക്കാൻ വേണ്ടി ആ സ്കൂളിൽ ചെന്ന് ചേരുന്നത്. അതായത് ചന്ദ്രയുടെ ഡാൻസ് സ്കൂളിൽ ചെന്ന് ചേരുന്നത്. അപ്പോൾ അതൊക്കെ ഏതായാലും ഞാൻ നാളത്തെ വിശേഷത്തിൽ പറയാമേ, അതായത് നാളത്തെ പ്രേമ വിശേഷത്തിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി, സോറി, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.